കടുത്ത നീക്കത്തിലേക്കാണ് മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ ക്ലോക്ക് നിലച്ചു പോകുമ്പോൾ രണ്ടും ഘട്ടം നിലയിലേക്ക് BJP എത്തുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ അജിത് പവാർ നയിക്കുന്ന NCP Prakash അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഗാഡിയുമായി സഖ്യ ചർച്ചകളിൽ ഏർപ്പെടാൻ സാധ്യത എന്ന സൂചന പുറത്തു വരുമ്പോഴാണ് കാര്യങ്ങൾ BJPയുടെ കയ്യിൽ നിന്നും തകിടം മറിയുന്നത്. ഒരിടത്ത് നിന്ന് ഒരു കൂട്ടരെ, മറ്റൊരിടത്ത് നിന്ന് മറ്റൊരു കൂട്ടരെ, ഇങ്ങനെ ഒന്നും രണ്ടും കൂട്ടരെയൊക്കെ അവിടെ ഇവിടെ നിന്നായി പിടിച്ചു കൊണ്ടുവന്ന് ഓപ്പറേഷൻ താമര വഴി NDA സർക്കാർ രൂപീകരിച്ചപ്പോൾ മഹാരാഷ്ട്ര പറഞ്ഞു ഇനി BJP ഭരിക്കുന്ന കാലമാണ് എന്ന്. പക്ഷെ തീർന്നില്ല എന്നേ. 2024-ന്റെ തെരഞ്ഞെടുപ്പ് മുമ്പിൽ വന്ന് നിന്നപ്പോൾ ഈ കൂടെ കൂട്ടിയവരും കൂടെ കൂടിയവരും ഒക്കെ കൂടെ ചേർന്ന് ഒരു വലിയ സഖ്യമൊക്കെയായി NDA ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിന്നതൊന്നും തന്നെ പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ല, തകർന്നടിഞ്ഞു. കനത്ത തിരിച്ചടി തന്നെ മഹാരാഷ്ട്രയിൽ BJPക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നീട് കണ്ടതാണ് എന്ത്? ഉൾപോരുകൾ. ഗുജറാത്തിലായിക്കോട്ടെ, മഹാരാഷ്ട്രയിലായിക്കോട്ടെ, ബീഹാറിലായിക്കോട്ടെ, എവിടെയൊക്കെ BJP എന്തൊക്കെ തരത്തിൽ ക്രമക്കേടുകൾ കാണിച്ചുകൊണ്ട് താമര വിരിയിക്കാൻ ശ്രമിച്ചുവോ അവിടെയൊക്കെ പിന്നീട് നിലം പതിച്ച് പതിച്ചിങ്ങ് താഴോട്ട് വരുന്ന കാഴ്ച കാണുന്നതിനിടയ്ക്കാണിപ്പോൾ മറ്റൊരു നിർണായക നീക്കത്തിലേക്ക്, കടുത്ത നീക്കത്തിലേക്ക് അജിത് പവാർ ചെന്നുപെടുന്നത്. ക്ലോക്ക് ചിഹ്നമൊക്കെ ഞങ്ങളുടെ ചിഹ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ശരത് പവാറിനെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് 10-30-ന് മുകളിൽ MLA-മാരെയും കൊണ്ട് NDA പാളയത്തിലേക്ക് പോയതാണ് ഇതേ അജിത് പവാർ. പക്ഷേ MP സീറ്റുകൾ വന്നപ്പോൾ ഒരേ ഒരു സീറ്റ് മാത്രമായി കയ്യിൽ. അതോടുകൂടെ കാര്യങ്ങൾ മനസ്സിലായി, ഇനിയും BJPയുടെ കോട്ട കൊത്തളങ്ങളിൽ ഒതുങ്ങി അടങ്ങി ഇരിക്കേണ്ടി വരുമെന്ന് മനസ്സിലാകുമ്പോഴാണ് അജിത് പവാർ എന്ന രാഷ്ട്രീയക്കാരൻ മറ്റൊരു കുറി കുറിക്കുന്നത്. പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഗാഡിയുമായി സഖ്യ ചർച്ചകളിലേക്ക് വരെ എത്തിച്ചിരിക്കുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് മഹാരാഷ്ട്ര എന്നല്ല, ഇന്ത്യ രാജ്യത്തിനകത്ത് മോദിയും അമിത്ഷായും JP നദ്ദയൊക്കെ അടക്കമുള്ള BJPയുടെ തലതൊട്ടപ്പന്മാർ കളിച്ച എല്ലാ കളികളും പാഴായി എന്ന് തന്നെയാണ്. ഇത്തരത്തിലല്ലെന്നേ രാഷ്ട്രീയത്തിന്റെ കളി, ഇത്തരത്തിലല്ലെന്നേ രാഷ്ട്രീയത്തിന്റെ പകപോക്കൽ, അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി വക്താവ് അമോൽ മിത്താരിയാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന പേരിൽ അജിത് പവാർ വരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുമായി സഖ്യത്തിലേക്ക് വരുന്നു എന്നൊക്കെ സൂചിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിക്ക് പിന്നാലെ അജിത് പവാർ പക്ഷ NCPയെ വിമർശിച്ചുകൊണ്ട് RSS അടക്കം രംഗത്ത് വന്നതിന് പിന്നാലെയാണ് അമോൽ മത്കാരിയുടെ അഭിപ്രായ പ്രകടനം. പ്രകാശ് അംബേദ്കറെ പോലെയുള്ള വലിയൊരു രാഷ്ട്രീയ നേതാവുമായി അജിത് പവാർ സഖ്യത്തിലേർപ്പെട്ടാൽ അത് ഗുണകരമാകുമെന്നാണ് തന്റെ വിലയിരുത്തലെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അവർക്ക് ഒരുമിച്ച് മഹാരാഷ്ട്രയ്ക്കായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അമോൽ മിത്കാരി പറഞ്ഞു വെക്കുന്നതാണിത്. എന്നാൽ സഖ്യസാധ്യതയെ VBI party വക്താക്കൾ തള്ളുകയും ചെയ്യുന്നുണ്ട്. ഇത്തരമൊരു സഖ്യം തങ്ങൾക്ക് ചിന്തിക്കാനേ സാധ്യമല്ലെന്ന് പറഞ്ഞ പാർട്ടി വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും പറയുന്നുണ്ട്. എങ്കിലും നിലവിൽ BJPയും ശിവസേനയുമുള്ള മഹായുതി സഖ്യത്തിലാണ് അജിത് പവാർ.
ആകെ ഒരു MP മാത്രമുള്ള പാർട്ടി സഖ്യത്തിനുള്ളിൽ വിലപേശൽ ശേഷി പോലുമില്ലാതെ വലയുകയാണ്. അതിനിടയ്ക്കാണ് BJPക്ക് തന്നെ നാണക്കേടാണ് അജിത് പവാർ NCP എന്ന തരത്തിലുള്ള RSS വിമർശനവും എത്തുന്നത്. എന്നാൽ ഇതൊന്നും കേട്ട് ഇനി ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നൊരു രൂപവും അജിത് പവാറിനുണ്ട്. ഇനി അജിത് പവാർ മാത്രമല്ല, ശിവസേനയെ പിളർത്തിക്കൊണ്ടുവന്ന് ഏകനാഥ് ഷിൻഡെയും അമ്പും വില്ലുമായൊക്കെ വന്നെങ്കിലും ഇതേ BJPയുമായിട്ട് ഇപ്പോൾ എതിർപ്പാണ്. ഇതൊക്കെ തെളിയിക്കുന്നത് എന്താണെന്നറിയാമോ? കലികാലം തന്നെയാണ് BJPക്ക് എന്നുള്ളതാണ്.